ഹായ്, ശിവദാസാണ്. ഒരുപാട് നാളായി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നത്, സമയം കിട്ടിയില്ല. ഓരോ ചെറിയ ചെറിയ തിരക്കിൽ അതങ്ങനെ മറന്നു പോകും. ജീവിതത്തിൽ ഓട്ടങ്ങളാണല്ലോ, അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ചെയ്യാൻ മറന്നു പോകും. ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. 2024 ഇങ്ങനെ പോയി 2025-ലേക്ക് നമ്മളിങ്ങനെ കടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു 2024-ൽ. ഏറ്റവും അധികം സന്തോഷം എന്ന് പറഞ്ഞാൽ 2024-ൽ ഞാനൊരു സിനിമയിൽ അഭിനയിച്ചു. അപ്പോൾ 2025 ഒരു 3-4-ാമത്തെ മാസമൊക്കെ ആകുമ്പോഴത്തേനും ആ സിനിമ തിയേറ്ററിൽ വരും. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും അത് കാണുക, സപ്പോർട്ട് ചെയ്യുക.
ചേട്ടാ, പ്രേക്ഷകർക്ക് ആഗ്രഹം ഉണ്ടാവും, കാരണം നിങ്ങളുടെ ആദ്യത്തെ വൈറലാകുന്ന വീഡിയോ നമ്മുടെ ചാനലായിട്ട് വന്നത്.
അതെ, എബി വേൾഡ് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ചാനലാണ് എബി വേൾഡ്.
അതിനുശേഷം അതല്ല, ശിവദാസേട്ടൻ അതിനുശേഷം സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞ്.
തുടങ്ങി അങ്ങനെ ചെറിയൊരു സംഭവം ഉണ്ടായി. പക്ഷേ എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് നേരം കിട്ടണില്ല. എന്നാലും ചെറിയ ചെറിയ വർക്കുകൾ, എന്താ ഷോർട്ട് ഫിലിം, ഇപ്പോൾ 2024 ഒരു പകുതിയൊക്കെ ആയപ്പോഴത്തേന് ഞാനൊരു ഒത്തിരി ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തു.
ആ, ഇപ്പൊ എല്ലാവരുടെയും ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ടാകുന്ന പോലെ ദുഃഖങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് ദുഃഖങ്ങളുണ്ടായിട്ടുണ്ട്. സിനിമ എന്ന് പറയുന്നത് നമ്മുടെ സ്വപ്നമായിരുന്നു. അത് എനിക്ക് വളരെ അതിനെ സഹായിച്ച ഒരു റൈറ്ററും ഒരു ഡയറക്ടറും ഉണ്ട്. അവരുടെ പേര് ഞാനിപ്പോൾ പറയില്ല, കാരണം അത് അവർ പറയരുതെന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കണത്. അതുകൊണ്ട് ഞാനത് പറയില്ല.
അല്ല, ഞാൻ നേക്കിൽ പറഞ്ഞ അല്ല, ചേട്ടൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഒരു കുഞ്ഞു വേഷമാണെങ്കിലും നല്ലൊരു വേഷം കിട്ടിയിട്ടുണ്ട്.
അത് നല്ലൊരു വേഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നല്ല ബിഗ് സ്ക്രീനിൽ ഒരു വളവാണ്.
അത് ഒരു വളവാണ്,
അതെ, ഒരു വളവാണ് അത്.
തിരുവനന്തപുരത്തെ ഒരു വളവാണ് അല്ലേ?
വളരെ പ്രാർത്ഥന.
അതൊരുപാട് ചെറുതായിട്ട് പണ്ടുള്ള ആളുകളെയും
അതെ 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 അതെ, ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു റൈറ്ററും ഡയറക്ടറുമാണ് അദ്ദേഹം.
അല്ലേ,
അവരെ എന്നെയൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു.
ഒരുപാട് പേരെ പേടിപ്പെടുത്തുന്ന ഒരു വളവാണ്.
ആ ഒരു വളവുണ്ട്, അത് മാത്രമേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ആ സിനിമയിൽ അത്യാവശ്യം ഒരു നമ്മൾ രജിസ്റ്റർ ആവുന്നൊരു വേഷം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ 2024-ൽ എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം നിറഞ്ഞൊരു വർഷമാണ്. കാരണം 2020 ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു മുഖം ശരിക്കും ഈ ബിഗ് സ്ക്രീനിൽ വന്നത് സൗദി വെള്ളക്ക എന്ന് പറയുന്നൊരു സിനിമയിലാണ്. അതൊന്നും അധികം ആളുകൾ ശ്രദ്ധിക്കപ്പെടാതെ
പക്ഷെ അതിപ്പോ ഇപ്പൊ ചേട്ടനിപ്പോ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് ഒരുപാട് പോയിട്ടുണ്ട്. ഈ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ കഷ്ടപ്പാടുകൾ ഇവിടുത്തെ WCC ഇവരൊന്നും പറയില്ല.
ഒരുപാട് പോയിട്ടുണ്ട്. അവർ അതിനൊന്നും
അല്ല, ചേട്ടനിപ്പോ സിനിമയിലെത്തിയിട്ട് ചേട്ടന് ഭയങ്ങളുണ്ടായിരിക്കാം
അല്ല, അങ്ങനെയല്ല ഭയങ്കര അവർ അങ്ങനെയൊന്നും പറയാനായിട്ടൊന്നും ആരും
ചേട്ടാ. അല്ല, നമ്മൾക്കറിയാം, നമ്മള് ചേട്ടന്റെ പ്രസന്റേഷൻ ആണെങ്കിൽ കൂടി നമ്മളുള്ള കാര്യം പറയാം, 700 രൂപ 600 രൂപ, ലേഡീസ് ആണെങ്കിൽ ചിലർക്ക് 1000 രൂപ.
അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക്.
അതും അന്ന് വന്നെന്ന് കൊടുക്കുവോ
അതൊന്നും കൊടുക്കൂല. അത് അവരുടെ അടുത്ത് പോയിക്കോളാൻ പറയും. എന്നിട്ട് അക്കൗണ്ടിൽ 3 ദിവസം 4 ദിവസം ഒരാഴ്ച കഴിഞ്ഞ് ഇപ്പോഴും ഒരുപാട് കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ.
അല്ലേ? അങ്ങനെ
ഈ പൈസ ഒന്നും കൊടുക്കാതെ കോർഡിനേറ്റർമാരൊക്കെ വിളിച്ചിട്ട് പോയിട്ട്.
അല്ലേ? അതും ചെറിയ പടങ്ങളാണെങ്കിലല്ല, ഇത് കോടികൾ പ്രോഫിറ്റ് കിട്ടുന്ന പടങ്ങളുടെ.
അത് പക്ഷേ ഇവർക്കെല്ലാം പൈസ കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ഷൻ ഇവർക്ക് ഓൾറെഡി പൈസ കൊടുക്കുന്നുണ്ട്. ഈ കൺട്രോൾ റൂം മറ്റേ കോർഡിനേറ്റർമാർക്ക് കൊടുക്കാണ്ട്.
ചേട്ടാ, സിനിമക്കാർ ഇച്ചിരി കുപ്പിക്കുള്ള വക ഒപ്പിക്കും.
അപ്പോൾ നല്ലൊരു ദിവസമായിട്ട് നല്ലൊരു വർഷമായിട്ട് നമ്മൾ ഞാൻ അങ്ങനെയൊന്നും പോകില്ല. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകർ, ഞാൻ ഒരുപാട് സങ്കടപ്പെട്ട സിനിമയിൽ എനിക്കൊരു അവസരത്തിന് വേണ്ടിയിട്ടൊക്കെ
ചേട്ടന് ഏകദേശം ഒരു 2-3 വർഷത്തെ കഷ്ടപ്പാടുണ്ടോ സിനിമയിൽ?
2-3 വർഷം 1992 ഞാൻ ആദ്യമായിട്ടൊരു ഓഡീഷന് പോണത് തിരുവനന്തപുരത്ത്.
90
1992 ഞാൻ സെക്കൻഡറി PDCക്ക് പഠിക്കുന്ന സമയത്ത് എന്ന് തുടങ്ങി ഞാൻ അതാണ്.
അല്ലേ? അപ്പോ
അതിനുശേഷം എനിക്ക് 2024 എനിക്കൊരു ഏഷ്യാനെറ്റിലൊരു ഷോ ചെയ്യാൻ പറ്റി.
ആ
പിന്നെ അതുകൂടാതെ ഒരു സീരിയലിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റി.
അല്ല, ആ ഷോ പൊളിയായിരുന്നു അല്ലേ?
അതെ, എങ്കിലും എന്നോട് പറയാന്ന് പറഞ്ഞൊരു ഷോ ചെയ്തു.
ആ, ശ്വേതാ മേനോൻ്റെ കൂടെ.
ശ്വേതാമേനോനും പിന്നെ നമ്മുടെ സാവു ചേട്ടനൊക്കെ ആയിട്ട് ഞാനൊരു ഷോ ചെയ്തു. അതിലൊക്കെ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു എന്നെ ഒരുപാട് പേര് നെഞ്ചിലേറ്റിയതാണ് ആ ഷോ.
ഉം.
പിന്നെ ഒരു ഏഷ്യാനെറ്റിൽ തന്നെ ഞാനൊരു സീരിയൽ ചെയ്തു.
ഉം. ഉം.
അബിയുടെയും ജാനകിയുടെയും വീടെന്നും പറഞ്ഞിട്ടൊരു സീരിയൽ ചെയ്തു.
അതിലും രജിസ്റ്റർ ആണ്.
അതിലും രജിസ്റ്റർ ആയിട്ടുള്ള നല്ല ഡയലോഗുള്ള നല്ല തരക്കേടില്ലാത്ത വേഷമായിരുന്നു.
അപ്പൊ ആലുവയില് ഒരുപാട് സിനിമാക്കാർ വരുന്നുണ്ട്. ഇപ്പൊ അടുത്തത് ഇപ്പൊ ചേട്ടന്റെ ഇപ്പൊ കണക്ക് കൂട്ടി പ്രകാരം 92 തുടങ്ങി.
ഒരുപാട് പേര് വരുന്നുണ്ട്. അതിൽ മനോജ് എന്ന് പറഞ്ഞ സാറാണ് ആ സീരിയലിൻ്റെ ഡയറക്ടർ. അദ്ദേഹമൊക്കെ നമ്മൾ ഒരുപാട് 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 നമ്മളെ സഹായിച്ച 2024 സഹായിച്ച ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് കോർഡിനേറ്ററും ഒരുപാട് കൺട്രോളർമാരുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ എൻ്റെ ഏറ്റവും കൂടുതൽ എനിക്ക് വീഡിയോ എടുത്ത് തന്നേക്കുന്നത് എൻ്റെ എബി വേൾഡിലെ എബി മോനാണ്. പിന്നെ എൻ്റെ സിനിമയുടെ റിവ്യൂ പറയാൻ ഏറ്റവും കൂടുതൽ സിമ്പിൾ ലോജിക് എന്ന് പറയണ നമ്മുടെ ദിലീപ് ഏട്ടൻ, അവരൊക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും.
ഏയ് അങ്ങനെയൊന്നുമില്ല കേട്ടോ നമ്മള്. ഏയ് ഉം. അതല്ല ഏട്ടാ, ചേട്ടൻ എന്തായാലും ഒരു ഇപ്പോ ചേട്ടന്റെ ഞാൻ വെറുതെ ഒരു അതിശയോക്തിക്ക് ചോദിച്ചാണ്. എനിക്കറിയാം ചേട്ടന് 20 വർഷങ്ങൾക്ക് മുകളിൽ ഒരാൾ സിനിമയിൽ സ്ട്രഗിൾ ചെയ്യാണ്. ഈ വർഷമാണ് ചേട്ടൻ 2024 ചേട്ടൻ എൻ്റെ പണിപ്പുരകൾ തറയിട്ടു അല്ലേ? അതിനു മുമ്പ് വീടുണ്ടാക്കാൻ നമ്മൾ സ്ഥലം നോക്കി നടക്കായിരുന്നു.
ശരിക്കും അതെ അതെ, അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ സിനിമയുടെ ഒരു ഒഡീഷൻ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ആ വീഡിയോ എടുത്ത് തരാനും ആ വീഡിയോ അവിടെ അപ്ലോഡ് ചെയ്യാനും അവരെന്നെ ഒഡീഷന് വിളിക്കാനും സെലക്ട് ചെയ്യാനൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് എൻ്റെ എബിയാണ്.
അങ്ങനെയൊന്നുമില്ല ഏട്ടാ.
അപ്പൊ
ചേട്ടന് നമ്മളിവിടെ ചേട്ടൻ എന്തായാലും 100% 100 നിങ്ങളുടെ ഫേസ് അപ്പിയറൻസ് നല്ലതാണ്, നിങ്ങളുടെ പ്രസന്റേഷന് നിങ്ങൾക്ക് നാച്ചുറാലിറ്റി ഉണ്ട്. അപ്പോൾ 150% ആ വളവിലൂടെ ചേട്ടൻ മലയാള സിനിമയിൽ അല്ലേ, മലയാള സിനിമയിൽ 2025 എന്തായാലും ആ വളവ് ഇറങ്ങും അല്ലേ?
thank you. ഇറങ്ങും, അത് ഇറങ്ങും, ഷുവറായിട്ട് ഇറങ്ങും, ഷുവറായിട്ട് ഇറങ്ങും. അതെ,
അപ്പൊ വളവ് എന്താന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കഷ്ടകാലത്തിന്റെ കാര്യം വരെ അല്ലേ നമ്മളെ പൊളിക്കും.
ഇനി വേണ്ട, അത് പറയണ്ട, അത് പറയണ്ട. എന്തായാലും നമ്മൾ അതിൻ്റെ അകത്ത് നമ്മൾ പൊളിക്കും. അതിൽ നല്ല അത്യാവശ്യം ഒരു രജിസ്റ്റർ ചെയ്യുന്ന ആവുന്ന ഒരു വേഷമാണ്. അതൊക്കെ എനിക്ക് വളരെ നല്ല രീതിയിൽ അവരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്രൂ പിന്നെ തിരിഞ്ഞു നോക്കിയാൽ 2024 ഇങ്ങനെ ബാക്കിലോട്ട് നോക്കിയാൽ നമുക്ക് സങ്കടങ്ങളൊന്നുമില്ല.
അല്ല, ഇപ്പൊ ഈ സ്ട്രഗിൾ ചെയ്യുന്നവരുടെ ചേട്ടൻ എന്താ പറയാനുള്ളത്?
അവരെല്ലാം ഇതെന്ന് പറഞ്ഞാൽ ഇത് ഈ മേഖലയിൽ മൊത്തത്തിൽ നമ്മളെല്ലാ പ്രശ്നങ്ങളും, എല്ലാവർക്കും പ്രശ്നങ്ങൾ, സാമ്പത്തികം, മാനഹാനി, അതെ സാമ്പത്തികം, മാനഹാനി പ്രശ്നങ്ങൾ, കടമൊന്നുമില്ലാത്ത മനുഷ്യരൊന്നുമില്ല.
സിനിമ മാത്രമല്ല, മൊത്തത്തില്. ഇപ്പൊ ചേട്ടനാണെങ്കിലും ഇപ്പൊ ഒരു സാധാരണ ഓട്ടോക്കാരനാണ്.
അപ്പൊ അതെല്ലാം നമ്മൾ തരണം ചെയ്യാം. വേറെ ഒരു കാര്യം ചിന്തിക്കാതിരിക്കുക, നമ്മൾ നന്മയായിട്ട് പ്രവർത്തിക്കുന്നു, അതെന്തായാലും നമുക്ക് വരും.
ഓക്കെ.
അതാണ് അത് നമ്മൾ വിശ്വസിക്കുന്ന നമ്മളെ കാര്യം. നമ്മളത് നേടണമെന്ന് വിചാരിച്ചാൽ അത് നമ്മളെന്തായാലും വരും. നമ്മൾ അങ്ങനെ അധ്വാനം.
അപ്പൊ എല്ലാവർക്കും
എല്ലാവർക്കും അപ്പൊ ഹാപ്പി ന്യൂ ഇയർ.
ഓക്കെ. അപ്പൊ ശേഷം ഭാഗം സ്ക്രീനില്.
എന്നെ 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 സ്നേഹിക്കുന്ന എൻ്റെ എല്ലാവർക്കും happy new year, happy new year. Okay, അപ്പൊ അടിച്ചു പൊളിച്ചു പോയി.
Okay Okay.
okay.